എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച ക്ലാസ്സുകളാണ് ഇപ്പോൾ സ്മാർട്ട് പി എസ് സിയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. കേരള പി എസ് സി നടത്തുന്ന മത്സര പരീക്ഷയിൽ ഭരണഘടന സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് അതിനെ എങ്ങനെ വിജയപ്രദമായ രീതിയിൽ മറികടക്കാം എന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതുകൊണ്ട് ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുകയും നോട്ടുകൾ തയ്യാറാക്കി പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. നിങ്ങളുടെ വിജയത്തിന് നിരന്തരമായി സ്മാർട്ട് പി എസ് സി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഹിസ്റ്ററിയും ജോഗ്രഫിയും ഉൾപ്പെടെ ഇന്ത്യൻ constitution ഉൾപ്പെടെ ഉള്ള ക്ലാസ്സുകളാണ് സ്മാർട്ട് പി എസ് സിയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ സഹകരണം തീർച്ചയായിട്ടും ഈ ചാനലിനുണ്ടായിരിക്കണം. ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൊണ്ട് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ, ഏത് ഭാഗത്ത് ഏത് ആർട്ടിക്കിൾ എന്നുള്ളതാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തിയേഴ് ആർട്ടിക്കിളാണ് ഉള്ളത്. അങ്ങനെ ഏത് ഭാഗത്ത് ഏത് ആർട്ടിക്കിളാണ് എന്തിനെക്കുറിച്ച് പറയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്ത്, ഭരണഘടനയുടെ ഒന്നാമത്തെ ഭാഗത്ത് അല്ലേ, ഒന്ന് മുതൽ നാല് വരെ അല്ലെ സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറിയെ കുറിച്ചാണ് പറയുന്നത്. സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറിയെ കുറിച്ചാണ് ഒന്ന് മുതൽ നാല് വരെയുള്ള ആർട്ടിക്കിളിൽ പറയുന്നത്. ഭാഗം ഒന്ന് ഓർക്കണം, ഭാഗം ഒന്ന്, ഒന്ന് മുതൽ നാല് വരെയുള്ള ആർട്ടിക്കിളിൽ സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറിയെ കുറിച്ച് പറയുന്നു. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലെത്തും. കൃത്യമായ ക്ലാസ്സുകൾ ഒന്ന് മുതൽ നാല് വരെ, അഞ്ച് മുതൽ പതിനൊന്ന് വരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഓർഡറിൽ തന്നെ ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ എന്താണ് ഒന്നാമത്തെ ഭാഗത്ത് ഒന്ന് മുതൽ നാല് വരെ സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറിയെ കുറിച്ചാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗത്തോ, രണ്ടാമത്തെ ഭാഗത്ത് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളാണ്. എത്രയാണ്? അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ. എന്താ എന്താണ് പറയുന്നത്? സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്നു, പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. എന്താ പറയുന്നത്? പൗരത്വത്തെക്കുറിച്ച് പറയുന്നു അല്ലേ? അഞ്ച് മുതൽ എന്താണ് പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ, രണ്ടാമത്തെ ഭാഗം. ഇനി ഭരണഘടനയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഭാഗമാണ് മൂന്നാമത്തെ ഭാഗം. എന്താ മൂന്നാമത്തെ ഭാഗത്ത് പറയുന്നത്? മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുകയാണ്. എന്താണ് മൗലിക അവകാശങ്ങൾ? ആർട്ടിക് ആർട്ടിക്കിൾ ഏതാണ്? വകുപ്പ് ഏതാണ്? പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വകുപ്പ്.
മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. വകുപ്പ് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വകുപ്പ്. ഒന്നാമത്തെ ഭാഗത്ത് പറയുന്നത് ഒന്ന് മുതൽ നാല് വരെ സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറി. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് എന്താണ്? അല്ലെ, രണ്ടാമത്തെ ഭാഗത്ത് അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ പറയുന്നു. എന്താ പറയുന്നത്? പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ ഭാഗത്ത് എന്താ പറയുന്നത്? മൂന്നാമത്തെ ഭാഗത്ത് പറയുന്നത് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ ഭാഗത്ത് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വകുപ്പിൽ ആർട്ടിക്കിളിൽ പറയുന്നു മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. ഇനി ഇനി നാലാമത്തെ ഭാഗത്ത് എന്താ പറയുന്നത്? നാലാമത്തെ ഭാഗത്ത് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. എന്താണ് നിർദ്ദേശക തത്വങ്ങൾ? Directive principles of the state പോളിസിയെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെ. എന്താണ്? മുപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള ഭാഗത്ത് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭരണഘടനയുടെ നാലാമത്തെ ഭാഗം അല്ലേ? ക്ഷേമരാഷ്ട്രം വ്യവസ്ഥ ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഇതൊക്കെ ക്ലാസ്സുകൾ, തുടർ ക്ലാസ്സുകൾ നമ്മൾക്ക് കാണാം. ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ക്ലാസ് എടുക്കും. ഇപ്പോൾ ഏത് ഭാഗം, ആ ഭാഗത്ത് ഏത് ആർട്ടിക്കിൾ എന്ന് മാത്രം ഈ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ? നാലാമത്തെ ഭാഗത്ത് മുപ്പത്താറ് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള ആർട്ടിക്കിൾ സൂചിപ്പിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ് അല്ലേ? ഇനി നാല് എ എന്ന് പറയുന്ന ഭാഗമുണ്ട്. നാല് എ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയെക്കുറിച്ച് പറയുന്നു. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയെക്കുറിച്ച്, മൗലിക ചുമതലകളെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഏതാണ്? അൻപത്തി ഒന്ന് എ. ഏതാണ്? അൻപത്തി ഒന്ന് എ എന്ന ആർട്ടിക്കിള് അല്ലെ? ഭാഗം നാല് എ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി അൻപത്തി ഒന്ന് എയിലാണ് പറയുന്നത്. ഇനി ഭാഗം അഞ്ചിൽ ആർട്ടിക്കിൾ ഏത്? ഭാഗം അഞ്ചിൽ അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെ, അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെ പറയുന്നത് യൂണിയൻ ഗവൺമെൻറ്റിനെ കുറിച്ചാണ്, യൂണിയനെ കുറിച്ചാണ് പറയുന്നത്. യൂണിയൻ ഗവൺമെൻറ്റിനെ കുറിച്ച് അഞ്ചാമത്തെ ഭാഗത്ത് പറയുന്നു അല്ലേ? അഞ്ചാമത്തെ ഭാഗത്ത് പറയുന്നു. ഇനി അഞ്ചാമത്തെ ഭാഗത്ത് പറയുന്നത് യൂണിയൻ ഗവൺമെൻറ്റിനെ കുറിച്ച് അൻപത്തിയൊന്ന് മുതൽ അൻപത്തി രണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിൾ പറയുന്നു. ഇനി ആറാമത്തെ ഭാഗത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറിച്ച് ആർട്ടിക്കിൾ ഏതാണ്? നൂറ്റി അൻപത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയാണ് എന്താണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുന്നത്. ഭാഗം ഏതാണ്? ആറാമത്തെ ഭാഗം. ഭാഗം ഏതാണ്? ആറാമത്തെ ഭാഗം. ആർട്ടിക്കിൾ ഏതാണ്? നൂറ്റി അൻപത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെ അല്ലേ? ഇനി ഏഴാമത്തത്, ഏഴാമത്തെ ഭാഗം അല്ലേ? ഏഴാമത്തെ ഭാഗം സ്റ്റേറ്റ് ഇൻ the എന്താ ബി പാർട്ട് ഓഫ് the അല്ലേ, ബി പിന്നെ part of the first അല്ലേ? ഭാഗം അല്ലേ? ഇതിൽ എന്താണ്? ഇത് റിപ്പീൽ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് പിന്നീട് റിപ്പീൽ ചെയ്തു അല്ലേ? ഏഴാമത്തെ ഭാഗം റിപ്പീൽ ചെയ്തു അല്ലേ? ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് അത് റിപ്പീൽ ചെയ്തിട്ടുണ്ട് അല്ലേ? അല്ലേ? പിന്നെ എന്താണ് ഏഴാമത്തെ ഭാഗം? പിന്നെ എട്ടാമത്തെ ഭാഗം, എട്ടാമത്തെ ഭാഗം അല്ലേ? യൂണിയൻ ടെറിട്ടറിയെ കുറിച്ചാണ് പറയുന്നത്. വകുപ്പ് എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ യൂണിയൻ ടെറിട്ടറിയെ കുറിച്ചിട്ട് പറയുന്നു. എന്താണ് യൂണിയൻ ടെറിട്ടറിയെ കുറിച്ച്? ഭാഗം ഏതാണ്? ഭാഗം എന്താണ്? എട്ട് അല്ലേ? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ അല്ലേ? ഇനി ഭാഗം ഒൻപത് അല്ലേ? ഭാഗം ഒൻപത് എന്താ സൂചിപ്പിക്കുന്നത്? പഞ്ചായത്തിനെ കുറിച്ച് സൂചിപ്പിക്കുന്നു. പഞ്ചായത്ത് വകുപ്പ് ഏതാണ്? ഇരുന്നൂറ്റി ആർട്ടിക്കിൾ ഏതാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ. എന്താ പറയുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ പഞ്ചായത്തിനെ കുറിച്ച് പറയുന്നു. ഭാഗം ഏതാണ്? ഒൻപത് അല്ലേ? ഭാഗം ഒൻപത് എ മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറയുന്നു. എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? മുനിസിപ്പാലിറ്റിയെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച് മുതൽ അല്ലേ, എച്ച് മുതൽ എന്താണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ജി വരെയാണ് പറയുന്നത് മുനിസിപ്പാലിറ്റിയെക്കുറിച്ച്. മുനിസിപ്പാലിറ്റിയെക്കുറിച്ച് പറയുന്നത് അല്ലേ? വകുപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എച്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ജി വരെ അല്ലേ? അതുപോലെ തന്നെ ഒൻപത് അല്ലേ, ഒൻപത് ബി അല്ലേ, കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് എച്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ടി വരെയാണ് പറയുന്നത് അല്ലേ? കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ഒൻപത് ബിയിൽ പറയുന്നു, ഒൻപത് ബിയിൽ പറയുന്നു. ഇനി നോക്കൂ, പത്തിൽ പറയുന്നത് എന്താണ്? ഭാഗം പത്തിൽ പറയുന്നത് ഷെഡ്യൂൾ ആൻഡ് ട്രൈബൽ ഏരിയാസിനെ കുറിച്ചാണ് പറയുന്നത്. Schedule and S C S T വിഭാഗങ്ങളുടെ ഏരിയയെക്കുറിച്ച് അല്ലേ? അതിൽ പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് എ വരെയുള്ള ആർട്ടിക്കിളാണ് പത്താമത്തെ ഭാഗത്ത് വരുന്നത് അല്ലേ? ഇനി പതിനൊന്നാമത്തെ ഭാഗം അല്ലേ, പതിനൊന്നാമത്തെ പിന്നെ ഭാഗത്ത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നു. Administrative relationship between central and state അല്ലേ, ഇതിനെക്കുറിച്ചാണ്, കേന്ദ്ര സംസ്ഥാന ഭരണബന്ധങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആർട്ടിക്കിള് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ അല്ലേ? ഇത്രയും ആർട്ടിക്കിളാണ് ഈ ഭാഗത്ത് ഉള്ളത്. മനസ്സിലാക്കുക. ഇനി ഉള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളും പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളും വരും ക്ലാസ്സുകളിൽ നമ്മൾ ഇടുന്നതായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ഒന്ന് മുതൽ ഒന്നാമത്തെ ആർട്ടിക്കിൾ മുതൽ ഭരണഘടനയുടെ അവസാനത്തെ ആർട്ടിക്കിൾ വരെ കൃത്യമായ ക്ലാസ്സുകൾ സ്മാർട്ട് പി എസ് സിയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കും. ഇപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പരിശോധിച്ചത് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ വകുപ്പുകൾ ഏതൊക്കെയാണ് പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു മാർക്ക് പോലും നിങ്ങളുടെ കയ്യിൽ നിന്നും ചോർന്നു പോവരുത്. എല്ലാ ഭരണഘടനയെ വളരെ മൈന്യൂട്ടായ രീതിയിലാണ് നമ്മൾ ഈ സ്മാർട്ട് പി എസ് സിയിലൂടെ പരിശോധിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി നിങ്ങൾ നിരീക്ഷിക്കണം, കൃത്യമായി ക്ലാസ്സുകൾ കേൾക്കണം, നിങ്ങൾ നോട്ടുകൾ തയ്യാറാക്കണം, നിങ്ങൾ പഠിക്കണം. അതുകൊണ്ട് ഓർഡറിലായിട്ട് നമ്മൾ കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് നിരവധി മത്സര പരീക്ഷയിലും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ബോർഡിലൊക്കെ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഭാവിയിൽ എന്താണ് നിങ്ങൾ കൃത്യമായി അഭിമുഖീകരിക്കും. ആ ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും പതറാൻ വേണ്ടി പാടില്ല. കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് ഏത് ചോദ്യം വന്നാലും അതിന് ആൻസർ തൻ്റെ കയ്യിലുണ്ട് എന്ന ആത്മവിശ്വാസം ഓരോ ഉദ്യോഗാർത്ഥിയും സൃഷ്ടിക്കണം. ആ ഒരു ആത്മവിശ്വാസം സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു പരിശ്രമത്തിൽ എന്നും എന്നും സ്മാർട്ട് പി എസ് സി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നോട്ടിഫിക്കേഷനായി നമ്മൾ സ്മാർട്ട് പി എസ് സിയിൽ ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിൽ എത്തു എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ഭരണഘടനയെക്കുറിച്ച് സമഗ്രമായ രീതിയിൽ പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. മത്സര പരീക്ഷ എന്നുള്ളത് മാത്രമല്ല, മറിച്ച് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പല വിഷയങ്ങളിലും ആ വിഷയത്തിൽ ഉത്തരം നിങ്ങൾക്ക് ഭരണഘടന തരും. ഭരണഘടനയെ മനസ്സിലാക്കുക എന്ന ഒരു സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രമല്ല, അതിനുപരിയായ രീതിയിൽ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിന് കൂടി ഓരോ പൗരനെയും അതിനുകൂടി പ്രാപ്തമാക്കുക എന്നുള്ളത് സ്മാർട്ട് പി എസ് സിയുടെ ഒരു ഉദ്ദേശമാണ്. അതുകൊണ്ട് ഒന്ന് മുതൽ അല്ലെ ഒന്നാമത്തെ പാർട്ട് മുതൽ അല്ലെ ഒന്നാമത്തെ പാർട്ടിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗം പറഞ്ഞ് പതിനൊന്നാമത്തെ ഭാഗത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള ആർട്ടിക്കിളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ട് ക്ലാസ്സുകൾ കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ ചാനലിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് ക്ലാസ്സുകൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Thanks, thanks for all.